ഞങ്ങൾ ലൈവൊക്കെ സെറ്റാക്കി എല്ലാം ഓക്കെ കൊടുത്ത് ത്രീ ടു വൺ ആയപ്പോൾ അടിച്ചങ്ങ് ബാഗിൽ പോയി. പിന്നെയും അവിടുന്ന് തിരിച്ചു കയറി വന്നു. Top comments, all comments. Hello guys, welcome back. ആരും വരുന്നില്ലല്ലോ, അതിലൊക്കെ വരുന്നേ. ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പനിയൊക്കെ അടിച്ചിങ്ങനെ ഇരിപ്പാണ്. കടപ്പിലായില്ല, കടക്കം എന്ന് തോന്നിയപ്പോൾ ഹോസ്പിറ്റലിൽ പോയി മെഡിസിൻ വാങ്ങിച്ചു. ഇപ്പോൾ ആ പനി താണ്ട് ഓൾക്കും കിട്ടി. അങ്ങനെ പനിയൊക്കെ അടിച്ച് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങൾ വയലിൽ പോയിട്ട് നേരത്തെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ബട്ട് അത്യാവശ്യം കുറച്ച് ആൾക്കാർക്ക് ഉണ്ടായിരുന്നേ. നമ്മൾ ബിഗിനേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ അത്യാവശ്യം കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ എല്ലാ ജോലി തിരക്കുള്ള ടൈമല്ലേ ഉച്ചക്കൊക്കെ. ഞങ്ങൾ രാവിലെ ആയിരുന്നു, ഒരു ഉച്ചയൊക്കെ ആവാറായപ്പോഴാണ് ലൈവ് ഇട്ടത്. ഇപ്പോൾ പിന്നെ നൈസിനൊന്ന് വന്ന് നോക്കിയാലോ എന്ന് കരുതി ഇങ്ങനെ വന്നതാ. പക്ഷെ ആരെയും കാണുവാനില്ല കേട്ടോ.
ഏ ആണ്ട് ഇവിടെ നല്ല റേഞ്ച് ഉണ്ട് അച്ഛൻ.
പക്ഷേ നമുക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം
ഇങ്ങോട്ട് വന്നേ.
മുന്നേ വന്നപ്പോൾ ഞങ്ങൾക്ക് കുറേ സബിനെ കിട്ടിയായിരുന്നു.
ദാ ദാ ഇവിടെ നല്ല റേഞ്ച് ഉണ്ട്. ഈ ഭാഗത്തേക്കാണോ?
എന്നറിയാൻ മേലെന്നേ, ഇപ്പോൾ സിമ്മുകൾക്കൊക്കെ റേഞ്ച് ശോകമാണെന്നേ എനിക്ക് തോന്നുന്നു.
നല്ല
ഈ മഴക്കാണ്ടായിരിക്കാം. ഇടവഴിയിലൂടെ ഇങ്ങനെ നടന്നു പോവുക. വാ വാ, കൂടെ വരൂ, കൂടെ വരൂ മക്കി, കൂടെ വരൂ. ടോപ്പ് ഫാൻസ് എവിടെ? എല്ലാവരും എവിടെ? ആരെങ്കിലൊക്കെ ഓടി വായോ? കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
നമുക്ക് എന്തെങ്കിലും സംസാരിക്കാം.
യാ യാ നാളെ ഞങ്ങൾ മന്തി കഴിക്കാൻ പോവാ അല്ലേ?
മന്തി കഴിക്കാനും പോവാം.
നാളെ ഞങ്ങൾ ഞങ്ങൾ ഇടയ്ക്ക് വെച്ചിട്ട് ഞങ്ങൾ പുനലൂർ പോയി. പുനലൂർ അപ്പോഴാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കുന്നിക്കോട് കൊട്ടാരക്കരയൊക്കെ കഴിഞ്ഞിട്ട് കുന്നിക്കോട് ആ കുന്നിക്കോട് എത്തിയപ്പം അവിടെ ഒരു ഷോപ്പിൽ കയറിയിട്ട്, ഹോട്ടലിൽ കയറി, റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഫുഡ് കഴിച്ചു. കാന്താരി അൽഫാം കഴിച്ചപ്പം കിട്ടുക്ക് ടേസ്റ്റ്, എരിവ് രക്ഷയുടെ തായ്പ എരി അമ്മാതിരി എരിയായിരുന്നു. അപ്പോൾ അന്ന് അവിടെ നിന്ന് അധികം കഴിക്കാൻ പറ്റില്ല. മറ്റേ ആ യാത്രയും പിന്നെ നമുക്ക് ഒരുപാട് ലേറ്റായി കഴിഞ്ഞാൽ അവിടെ നല്ല ഹെവി ഫോറസ്റ്റാണ്. തിക്ക് ഫോ തിക്ക് ഫോറസ്റ്റ് പറയാൻ പറ്റത്തില്ല, അത്യാവശ്യം നല്ല ഫോറസ്റ്റാണ്. അപ്പോൾ രാത്രി ആയി കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ കുറച്ച് അല്ലേ എന്ന് കരുതി ഞങ്ങൾ എന്ത് ചെയ്തു, അങ്ങോട്ട് പെട്ടെന്ന് ഫുഡൊക്കെ അടിച്ചിട്ട് പോകാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ അവിടുത്തെ ഫുഡ് കൊള്ളാം, ഫുഡ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒന്നും കൂടെ പോയിട്ട് അവിടെ നിന്ന് ഫുഡ് അടിച്ചാലോ എന്ന് കരുതി.
ഫുഡ് അടിപൊളിയാ. ഉള്ള എരിയെല്ലാം കൂടെ വാരി ഇട്ട് തന്നു.
ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത്ര എരിവുള്ള കാന്താരി അൽഫാം കഴിക്കുന്നത്. വിഷയം സാധനം.
അതുകൊണ്ട് അത് നന്നായിട്ട് കഴിക്കാൻ പറ്റിയില്ല അല്ലേ?
ആരെയും കാണുന്നില്ലല്ലോ,
രണ്ടുപേരുണ്ട്.
രണ്ടുപേരുണ്ട്. ആരും കമൻറ്റ് ചെയ്യുന്നില്ലല്ലോ. കമൻറ്റ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ആരൊക്കെയാണ് കാണുന്നത്? കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യണം.
ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് കൂട്ടാക്കി വരികയെന്നുണ്ടെങ്കിൽ കൊള്ളാമായിരുന്നു.
നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യൂന്നെങ്ങനെ പറഞ്ഞിരുന്നു.
ആഹാ, മൂന്ന് പേരാന്നല്ലോ. ഇവ വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റിലാമോ?
മൂന്ന് പേരുണ്ടോ?
ആ, മൂന്ന് പേര് ഉണ്ടല്ലോ.
ആ ഉണ്ട്.
യാ യാ മൂന്ന് പേരുണ്ട്. ഞങ്ങളിങ്ങനെ മഴയൊക്കെ അല്ലേ, അപ്പം നനഞ്ഞു നടക്കുന്ന ഈ പുല്ലിൻ്റെയും ഇടയിലൂടെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. ഒരു പ്രത്യേക ഒരു ഒരു പ്രത്യേക വൈബ് അല്ലയോ?
ഉം. ഇത് മിക്കവാറും ഞാൻ നമ്മളെ വിക്സൊക്കെ വാരിയിട്ട്.
ഇതിനൊക്കെ അണലി അണലി വല്ലതും കാണും. ഈ രണ്ട് സൈഡിൽ ഇങ്ങനെ സംഭവമുണ്ട്. അണലി എന്ന സീനാണ് കേട്ടോ. മുന്നൂറ്റി അറുപതിലൊക്കെ കറങ്ങി വന്ന് കടിച്ചു കളയും.
അയ്യോ, ഇത് ഇത് കാണാൻ മറ്റേ മാമ്പഴത്തറയിലെ കാടുണ്ടാക്കിയിരിക്കുന്നത്.
യാ യാ ഹായ്, പതിമൂന്ന് പേര് പതിമൂന്ന് പേര് വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന്
Aryan P W speak English.
Aryan. Oh English
Aryan P W speak. നമ്മൾ മലയാളിയാണ്.
ഇംഗ്ലീഷ് സംസാ ഇംഗ്ലീഷ് സംസാരിക്കുമോ? Are you know Malayalam? I don't know this language. <laughs> I know.
We are Sreeshma Vineeth.
ഒറ്റ മിനിറ്റ്. ടോപ്പ് കം ആ അല്ല, കമൻറ്റ് ഓക്കെയാണ്, കറക്റ്റ്.
അത്
Oh okay, no problem. ആ bro, your language.
We are Sreeshma we are Sreeshma Vineeth.
അല്ല ബ്രോടല്ലേ സ്ഥലം? ബ്രോ എവിടെയാണ് നമുക്കറിയണ്ടേ? ബ്രോ എവിടെയാണ് സ്ഥലം?
I don't know Malayalam.
I don't know Malayalam. Oh, I don't know Malayalam. I don't know this language. ഏത് ലാംഗ്വേജ്? നമുക്ക് കുറച്ച് ഇംഗ്ലീഷ് വെച്ച് വായിച്ചാലോ, ലഗിച്ചാലോ?
ഉം,
ഈ ഏറെ പ്രശ്നം അറിയാമോ ഇംഗ്ലീഷ് സംസാരിക്കാത്തതിൻ്റെ?
ഉം,
ഇംഗ്ലീഷ് സംസാരിച്ച് കഴിഞ്ഞാൽ സംസാരിക്കാൻ ഏകദേശമൊക്കെ അറിയായിരിക്കാം.
ഉം, ഉം.
പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും സംസാരിച്ചിട്ട് എന്തെങ്കിലും ഒരു തെറ്റുപറ്റി കഴിഞ്ഞാൽ.
മനോജ് Manoj
Manoj Manoj Punnath, hi bro, hi hi hi. ഇതേ കാട്ടിക്കുളം ഇങ്ങനെ നടക്കല്ലേ, പാമ്പെടുത്ത് കടിക്കുക, രക്ഷയും കാണത്തില്ല. ഇവിടെ ഹോസ്പിറ്റലിൽ പോകുന്ന നമ്മൾ നമ്മൾ സെത്ത് പോവും. കമൻറ്റ് വായിച്ചേ, കമൻറ്റ് നോക്കുവാണേ.
മനോജ്
എനിക്ക് ചിലപ്പോൾ കുറച്ച് ലേറ്റായിട്ട് വരത്തുള്ളൂ, അതുകൊണ്ടാ.
മ- മ- hi hi
Hi bro, hi hi. എന്താണ് വിശേഷം? എവിടെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ ഫസ്റ്റ് ടൈം ആണ്.
മനോജ് മുന്നത്ത് ഹായ്. എവിടെയാ വീട്? നമ്മ
ഹായ് ചേട്ടാ, എവിടെയാ വീട്? വീട് ഞാൻ കൊല്ലം, ഓള് ട്രിവാൻഡ്രം. കല്യാണം കഴിഞ്ഞ് ഒരു അഞ്ച് മാസമായിട്ടതേ ഉള്ളൂ. ഒരു ടെൻ ഇയേഴ്സ് ഇപ്പോൾ കല്യാണം കഴിച്ചിട്ട് കുറച്ച് നാളായതേ ഉള്ളൂ, അഞ്ച് മാസം ആവുന്നേ ഉള്ളൂ. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കൊല്ലം കൊട്ടാരക്കരയിലുണ്ട്. എവിടെയാണ് ബ്രോ വീട്? എവിടെയാണ് സ്ഥലം? എന്ത് ചെയ്യുന്നു? ഇപ്പം നമ്മളെ സബ് അടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ് അടിക്കാന്നുണ്ടെങ്കിൽ കാണാമായിരുന്നു. നമ്മൾ തുടക്കക്കാരാണ്, ഒരുപാട് ഫോളോവേഴ്സൊന്നുമില്ല, കുറച്ച് ആൾക്കാർ മാത്രമാണുള്ളത്. നമ്മളിങ്ങനെ വന്നിട്ടിരിക്കുകയാണ്. അയ്യോ പോയോ? മനോജളിയും പോയി, മനോജളിയും പോയി. പിന്നെ ആഹാ, ഇരുപത്തിരണ്ട് പേരുണ്ടോ?
ഉം.
ഇരുപത്തിരണ്ട് പേരുണ്ടായിട്ടാണോ ഒന്നും മിണ്ടാണ്ടിരിക്കുന്നേ? അങ്ങോട്ട് മിണ്ട്, അങ്ങോട്ട് അടിച്ചു കയറി വാ, പവറാവട്ടെ. എന്തൊക്കെ അങ്ങോട്ട് കണങ്ങണ സംസാരിക്കും പിള്ളേരെ. ഇങ്ങോട്ട് നമ്മളെപ്പോലത്തുള്ള ആൾക്കാരൊക്കെ ലൈവൊക്കെ ഇടും. നമ്മൾ നമ്മൾ ബിഗിനേഴ്സ് അല്ലേ, നിങ്ങളൊക്കെ ഒരു പ്രചോദനം പ്രയോ പ്രചോച്ച പ്രചോദനം.
മനോജ് മനോജ് ഏ, കോഴിക്കോട് സിവിൽ എഞ്ചിനീയർ.
കോഴിക്കോട്, ആഹാ, സിവിൽ എഞ്ചിനീയർ, ആഹാ, ആണല്ലേ കോഴിക്കോട്.
കോഴിക്കോടല്ലേ ഒക്കെ പോകണമെന്ന് പറഞ്ഞത് ഒരു ദിവസം.
ഉം.
നമുക്കൊരു ദിവസം പോവാം കോഴിക്കോട്. എനിക്ക് കോഴി കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. കോഴിക്കോടുണ്ട്, മലപ്പുറത്തുണ്ട്, മലപ്പുറത്ത് തിരുവ, പിന്നെ എറണാകുളത്തുണ്ട്.
മനോജ് പറയുന്നു ലൈക്ക്, ഞാൻ ലൈക്ക് ചെയ്യുന്നു.
ലൈക്ക് ഇട്ടു അത്ര അല്ല, രണ്ടാമത്തെ ലൈക്ക് അങ്ങ് തൂക്കി. വിഷയം പതിനേഴ് പേര്. ഈ പതിനേഴ് പേരും ഒന്ന് സബ് അടിച്ചെങ്കിൽ പൊളിയായിരുന്നു. പിന്നെ എപ്പോഴും കയറി ഇങ്ങനെ സബ് അടിക്കും അടിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര നെഗറ്റീവായിട്ട് തോന്നും. അപ്പം ഞാൻ തന്നെ വേറെ ലൈവ് പോകുന്ന നേരത്ത് അവർ ഇരുപത്തിരണ്ട് മണിക്കൂർ എപ്പോഴും ഇങ്ങനെ അടുക്ക് അടുക്ക് എന്ന് പറഞ്ഞിട്ട് നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ബോറിങ് തോന്നത്തില്ലേ. പക്ഷേ എന്നറിയുമ്പോൾ ഇങ്ങനെ കൂടെ പറയുന്നത് ഈ ഇപ്പോൾ കയറുന്ന ആൾക്കാരല്ല പിന്നെ കയറുന്നത്. അപ്പോൾ എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയുകയാണ്. പിന്നെ ഇങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പറയാൻ പാടില്ല. അതുകൊണ്ടാണ് മലയാളി കോഡ് ഭാഷയായിട്ട് കൂട്ടാക്കിക്കോ കൂട്ടാക്കിക്കോ എന്ന് പറയുന്നത്. വർക്ക് എവിടെയാ? കോഴിക്കോട് തന്നെയാണോ? അവിടെ തന്നെയാണോ? എട്ട് പേര്. എല്ലാവരും പോയോ? ഏഴ് പേര് പിന്നെയും പോയോ? കുറഞ്ഞു കുറഞ്ഞ് വരികയാണല്ലോ. അങ്ങനെ നമ്മുടെ ലൈവിൽ ആളുകൾ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ് സുഹൃത്തുക്കളെ, കുറഞ്ഞു കുറഞ്ഞു വരികയാണ്.
ഉണ്ടോ കോഴിക്കോട്?
മേഘമായിരിക്കും. ഉറക്കെ ചോദിക്കാൻ കേൾക്കുള്ളൂ.
കോഴിക്കോടൊക്കെ മഴയുണ്ടോ?
കോഴിക്കോടൊക്കെ മഴയുണ്ടോ?
നിങ്ങളെ നാട്ടുകാരൻ ഒരു സാറുണ്ടായിരുന്നു കൊട്ടാരക്കര.
സൂപ്പറായിരുന്നു ഞാൻ. ആഹാ, ഇവിടെ വന്നിട്ടുണ്ടല്ലേ? കൊട്ടാരക്കര വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ കോട്ടയത്ത് നിൽക്കുന്ന സമയത്തേ അവിടെ ഞങ്ങൾക്കൊരു റെസ്ലിങ്ങിൻ്റെ ഒരു ട്രെയിനിങ് സെൻ്ററൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ ഡബ്ല്യു ഡബ്ല്യു പോലത്തുള്ളൊരു പരിപാടിയായിരുന്നേ. അപ്പോൾ അവിടെയും കുറച്ച് ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഭയങ്കര കമ്പനിയൊക്കെ ആയി. അപ്പോൾ കൊട്ടാരക്കര പറയുമ്പം പെട്ടെന്ന് പറയും മറ്റേ ഇവിടുത്തെ ഉണ്ണിയപ്പം അല്ലേ കൊട്ടാരക്കര അമ്പലത്തിലെ, അപ്പോൾ അത് വാങ്ങിച്ചുകൊണ്ട് ചെല്ലണമെന്ന് പറയാം. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് അങ്ങോട്ട് പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇത് മേടിച്ചുകൊണ്ട് അങ്ങോട്ട് പോകുമായിരുന്നു. ഇനി മൂന്ന് മാസം കഴിഞ്ഞാൽ റിട്ടയർ ആണ്, അപ്പോൾ വരും. ആഹാ, ആണല്ലേ?
ഭയങ്കര മഴയാ ഇവിടെ അടിച്ചുകൊണ്ട്.
എവിടെയാണ് കൊട്ടാരക്കരയിൽ? ഞങ്ങളിവിടെ കൊട്ടാരക്കരക്ക് കൊട്ടാരക്കരയിൽ നിന്ന് നമ്മൾ ലെഫ്റ്റ് വരുമ്പോഴത്തേക്കിനും എഴുകോൺ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. നമ്മുടെ മറ്റേ നമ്മുടെ മറ്റേ അളിയല്ലേ പറയും അവിടെ ഭയങ്കര വെയിലാണെന്ന്. ഇവിടെ ട്രിവാ ട്രിവാൻഡ്രം മഴ, കൊല്ലം മഴ, ഇവിടെ മഴയല്ലേ, ഫുള്ള് മഴയാണല്ലോ.
അവിടെ നല്ല മഴയുണ്ട് ട്രിവാൻഡ്രം. ട്രിവാൻഡ്രം എപ്പോഴും മഴ പെയ്യുന്നത്.
കാലം മാറി, കാലാവസ്ഥയും മാറി, എന്നാ മാറ്റങ്ങളാ. നാലുപേര് കാണുന്നുണ്ട്, ആരും കമൻറ്റ് ചെയ്തില്ലെന്നേ. ഇനി കാ ആ രണ്ടുപേരായോ? ഇനി കാണുന്ന ആൾക്കാരൊക്കെ ഇനി വേറെ ഏതെങ്കിലും ഭാഷക്കാരാണോ?
കൊട്ടാരക്കര ഗണപതി ഭഗവാന്റെ അമ്പലത്തിൽ പോയെന്ന്.
അമ്പലത്തിൽ പോയി അല്ലേ? ആഹാ, ഞാനവിടെ പോയിട്ട് മറ്റേ കുളമല്ലേ, കുളത്തിൽ കുറേ മീൻ കിടപ്പുണ്ട്. അപ്പോൾ അതിനെ കൂടെ കൂടെ പോയിട്ട് ഇങ്ങനെ പൊരിയൊക്കെ വാങ്ങിച്ചിട്ട് കൊടുക്കും. അത് കഴിക്കുന്ന നല്ല രസമാണ്.
ചേട്ടൻ എന്ത് ചെയ്യുന്നു?
നമ്മുടെ ഹോൾസെയിൽ അരിയുടെയൊക്കെ പരിപാടിയല്ലേ, നമ്മുടെ ജയ അരി, മിസ്റ്റർ വൈറ്റ്, അത് നമ്മൾ ഹോൾസെയിൽ എടുത്തതിന് ശേഷം അത് ഷോപ്പുകളിലോട്ടും അതുപോലെ തന്നെ വീടുകളിലോട്ടും ഇൻസ്ട്രുമെൻ്റായിട്ടും ഉണ്ട്, അതുപോലെ ഷോപ്പ് ഇതായിട്ടും ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഓളാണെന്നുണ്ടെങ്കിൽ ബി എഡ് കഴിഞ്ഞു, പി ജി ചെയ്തുകൊണ്ടിരിക്കുന്നു.
F M fish cutting hello.
Fishing fish cutting hello fish cutting എന്താ അങ്ങനെ എന്തെങ്കിലും പരിപാടികളുണ്ടോ? എന്തെങ്കിലും മീനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പരിപാടീസ് ഉണ്ടോ? വേറെ ഒന്നല്ല ചോദിച്ചത്, എനിക്ക് ഇങ്ങനെയുള്ള അതന്നെ.
അത് അമ്പലത്തിലെന്തോ.
അപ്പോൾ ആ എനിക്ക് അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഇഷ്ടമാണ്, മറ്റേ മീനെയൊക്കെ വളർത്തുക അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ പെട്ടെന്ന് ഈ ഫിഷ് ഫിഷ് കട്ടിങ് എന്ന് കണ്ടപ്പം എനിക്ക് അങ്ങനെ എന്തോ തോന്നി, മീനെ മീനുമായി ബന്ധപ്പെട്ട എന്തോ പോലെ തോന്നി. ഹുവായിസ് ഹുവായിസ് Vineeth bro, hi bro, എന്നാ പരിപാടി? എവിടെയാ സ്ഥലം? എന്ത് ചെയ്യുന്നു? പറയൂ.
മനോജ് മെസ്സേജ് കമന്റ് ഇട്ട് എവിടെന്നാ കൊണ്ടുവരുന്നത് അരി?
ആന്ധ്രയിൽ നിന്ന് വരുന്ന സാധനമാണേ. ഇപ്പോൾ ഞങ്ങൾ ഞാൻ കൊല്ലത്ത് നമ്മുടെ ഹോൾസെയിൽ ഷോപ്പുണ്ട്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ കണക്ട് ചെയ്തിട്ട് അവിടെ എടുക്കുന്ന സാധനമാണ്. അവിടെ നമ്മൾ എടുത്തിട്ട് റീറ്റെയിലൊക്കെ ആയിട്ട് കൊടുക്കണം. ഫിഷ് കട്ടിങ് ആണ്. ഫിഷ് കട്ടിങ് എവിടെയാ? ഫിഷ് കട്ടിങ് നമ്മളിവിടെ ഒരു നമ്മുടെ ഒരു ബ്രോയും ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഇതുപോലെ പോളണ്ടിലേക്ക് ഇങ്ങനെ പോകാനായിട്ടൊക്കെ ഇരുന്നായിരുന്നു. ഫിഷ് കട്ടിങ് എനിക്കാണെന്നുണ്ടെങ്കിൽ മറ്റേ ഈ നമ്മുടെ ഈ നമ്മുടെ ഈ മോൺസ്റ്റർ ഫിഷും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എനിക്കിഷ്ടമാണ്.
ടി വി എം ആണെന്ന് ടി വി
ഞാനിപ്പം എൻ്റെ കയ്യിൽ കുറച്ച് ഇങ്ങനെ ഫിഷൊക്കെ കിടപ്പുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ഇടയ്ക്ക് ഞാൻ നോക്കിയപ്പം ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഈ മീനെ പറ്റിയൊക്കെ വീഡിയോ ഒക്കെ ഇടുന്ന കുറേ വ്യൂസും ഇതൊക്കെ കണ്ടുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ ചാടിക്കയറി അങ്ങനെ രണ്ടു മൂന്ന് വീഡിയോ ഒക്കെ അങ്ങോട്ട് ഇട്ട്, ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ട്. അപ്പോൾ കാണാൻ അത് കാണാൻ ആരുമില്ല. നമ്മുടെ നമ്മൾ തുടക്കക്കാരാട്ടോ. നമ്മളിപ്പം വന്നിട്ട് മൂന്ന് മാസം ആയതേ ഉള്ളൂ യൂട്യൂബിലോട്ട്. നമുക്കേതാണ്ട് ഒരു വീഡിയോയ്ക്ക് മാത്രം മുപ്പത്തി ആറായിരത്തി സംതിങ് വ്യൂസ് കിട്ടി. ബാക്കിയെല്ലാം ആയിരം, എണ്ണൂറ്, രണ്ടായിരം, മൂവായിരം ആ ഒരു റേഞ്ചിൽ നിൽക്കുകയാണ്. ഒരു ഒരെണ്ണം മാത്രം നമ്മൾ കയറിപ്പോയി. പിന്നെ നമ്മൾ ഒരു ദിവസം ലൈവ് ഇട്ട സമയത്ത് കുറേ ആൾക്കാരായി കിട്ടി. നിങ്ങളും ചേച്ചി എവിടെയാ പോവാ ഈരുട്ടത്ത്?
അല്ല, അതിന് മുന്നേ മെസ്സേജ് കമന്റ് ഉണ്ട്.
വായിക്കാം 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 വായിക്കാം. അപ്പോൾ എന്തായാലും വായിച്ചില്ലേ, അപ്പം നമുക്ക് അതിന് റിപ്ലൈ കൊടുക്കാം. ഞങ്ങൾ നടന്നു പോതാ, ഇത് വീടിനടുത്തുള്ള സ്ഥലം തന്നെയാണേ. അപ്പോൾ ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ മുഖം കാണിച്ചിട്ടാണ് ലൈവ് ചെയ്യുന്നത്. അപ്പോൾ എന്നാന്നറിയാമോ, മഴയൊക്കെ ആയതുകൊണ്ട് റേഞ്ചിനൊക്കെ ഒരു ചെറിയൊരു ശോകവും ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി നടക്കാമെന്ന് കയറി പുറത്തോട്ട് വന്നതാണ്. അന്നേരം ആലോചിച്ചത് ചുമ്മാ നിൽക്കുകയല്ലേ, ഒരു ലൈവ് ഇട്ട് കളഞ്ഞാലോ എന്ന്. അതുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരുന്ന ലൈവ് ഇടുകയാണ്. ബ്രോ എവിടെ? ബ്രോ ഞങ്ങൾ കൊല്ലമാണേ. എന്തോ
ആണ്ട്
ഫസ്റ്റ് ടൈം ആണല്ലേ? ഫസ്റ്റ് ടൈം ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യില്ലെങ്കിലും സപ്പോർട്ടൊക്കെ ചെയ്തേക്കണം കേട്ടോ.
ആണ്ട
ടി വി എം, ആ ടി വി എം എന്ന് പറഞ്ഞല്ലയോ?
ഇതുപോലെ ഇതുപോലെ ഇതുപോലെ.
ഫിഷ് കട്ടിങ് ട്രിവാൻഡ്രം. ട്രിവാൻഡ്രം എവിടെയാണ്? എൻ്റെ വൈഫ് ഓള് ട്രിവാൻഡ്രമാണ്. അവള് ട്രിവാൻഡ്രം, ഞാൻ കൊല്ലം. ഇപ്പം കൊല്ലം കഴിഞ്ഞിട്ട് ഞങ്ങൾ കൊല്ലത്ത് കൊട്ടാരക്കരയിലുണ്ട്. ട്രിവാൻഡ്രത്ത് എവിടെയാണ്? എനിക്ക് ട്രിവാൻഡ്രം ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ട്രിവാൻഡ്രം, എനിക്ക് സിറ്റി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൊച്ചിൻ ട്രിവാൻഡ്രം എനിക്ക് ഇഷ്ടമാണ്. നമ്മുടെ കേരളത്തിൽ കൊച്ചി, ട്രിവാൻഡ്രം, കട്ടിങ് ട്രിവാൻഡ്രം. അതാ ചോദിച്ചത്.
എന്നാ അങ്ങനെ ചോദിച്ചെന്ന് അറിയാമോ? ഈ കയറിയ സമയത്തെ അവിടെ മലപ്പുറത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറയാം, ആ മലപ്പുറത്തെ വന്നിട്ട് തിരൂർ ഞാൻ വന്നിട്ടുണ്ട്, അവിടുത്തെ ഉണ്ണിയൽ ബീച്ചൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ അവർക്ക് ചോദിക്കും ഉണ്ണിയൽ ബീച്ചോ അതെവിടെ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉണ്ണിയൽ ബീച്ച് ആർക്കും അറിയത്തില്ലെന്ന്. വേറൊരു ചേച്ചി വന്ന സമയത്ത് അവിടെയും ചോദി പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു ഞാൻ അവിടെ പോയിട്ടില്ലെന്ന്. ഞാൻ കുറേ പേര് പറഞ്ഞപ്പോൾ അവർക്കൊന്നും അറിയത്തില്ല. ഞങ്ങൾ തിരുവുന്ന സമയത്ത് അവിടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പം അവനായിട്ടിങ്ങനെ വന്നതാണ്. നമ്മുടെ തിരൂര് റെയിൽവേ സ്റ്റേഷനൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ കറക്റ്റ് സ്ഥലത്തിന് പേര് വിട്ടുപോയല്ലോ, ഒരു വലിയൊരു പേരുള്ള സ്ഥലമാണ് അവിടെ ഉണ്ണിയാൽ ബീച്ച് അവിടെ. അപ്പോൾ കോഴിക്കോട് വരാഞ്ഞിട്ട് അങ്ങനെ പറയണത് അങ്ങനെയല്ല, കോഴിക്കോട് എനിക്ക് ഇഷ്ടമാണ്. കോഴിക്കോട് കാലിക്കട്ടൊക്കെ അടിപൊളിയല്ലേ? കാലിക്കട്ട് അടിപൊളിയാണ്. അത് പോരാണ്ട് തൃശ്ശൂർ അടിപൊളിയാണ്. തൃശ്ശൂർ നമ്മുടെ സ്വഭാ എന്തോ സിറ്റിയും കാര്യങ്ങളും എന്തോറ്റി ഏ അതിനറിയുമ്പോൾ എനിക്ക് സ്ലോ ആയിട്ടാണ് വരുന്നത്, അതുകൊണ്ടാണ് അതാണ് രഹസ്യമായിട്ട് പറഞ്ഞത്.
ദാണ്ടെ ദാണ്ടെ ഇതൊക്കെ ഉണ്ട് കണ്ട്.
സബ്ബാക്കി. ആ അടിപൊളി അടിപൊളി. എടാ ഞാൻ വായിക്കുന്ന കമൻറ്റ് വായിക്കണേ അവിടെ നിന്ന് കേട്ടോ, കാരണം എനിക്ക് എല്ലാ കമൻറ്റ്സിലും വരാൻ ചാൻസ് ഇല്ല, അതുകൊണ്ടാണ്. വായിച്ചോ വായിച്ചോ.
നീ അങ്ങ് സംസാരിക്കൊണ്ട് വായിക്കാൻ പറ്റുന്നില്ല.
വെട്ടുകാട്,
ഉം.
വെട്ടുകാട് ഇയാൾക്ക് അറിയത്തില്ലേ?
ഓ,
വെട്ട് വെട്ടുകാടിലെ പരിഗണന. വെട്ടുകാട് എവിടെയാണ് കറക്റ്റ്?
വെട്ടുകാട് മറ്റേ ഇവിടെ വേളി ശംഖുമുഖത്തൊക്കെ പോണ ആ ആ റൂട്ട്.
എവിടെ? ശംഖുമുഖം പോകുന്ന റൂട്ടല്ലേ വെട്ടുകാട്? പള്ളിയുള്ള റൂട്ട് അതാണോ? ആ ഇതോ?
വെട്ടുകാട് പള്ളി, വെട്ടുകാട് പള്ളി.
ഓ മനസ്സിലായി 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 മനസ്സിലായി, ഇത് തന്നെ. അല്ലേ നമ്മൾ അടുത്ത കള്ളരെ കോഴിക്കോട് വരഞ്ഞിട്ട് അങ്ങനെ പറയുന്നത് ആദ്യം വായിച്ചായിരുന്നു.
ഹുവ എന്ത് ഹുവായിസ്.
കോഴിക്കോട് എനിക്ക് ചില കോഴിക്കോട് എനിക്ക് ഇഷ്ടമാണ്. കോഴിക്കോടും നല്ല സിറ്റീസുള്ള ഏരിയ ആണല്ലോ കോഴിക്കോട്. അതേപോലെ തന്നെ തൃശ്ശൂരും ഒട്ടും പുറകിൽ നല്ല, തൃശ്ശൂരും അടിപൊളിയാണ്. തൃശ്ശൂരും സോബ സിറ്റിയും കാര്യങ്ങളും അങ്ങോട്ടുള്ള സ്ഥലങ്ങളും ഒക്കെ. സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ റോഡ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാലക്കാടുണ്ടല്ലോ, പാലക്കാടാണ്.
എനിക്ക് കോഴിക്കോട് കോഴിക്കോടല്ലേ മുട്ടായി തരും, മിഠായി.
ആ മിഠായി തെരുവ് അവിടെയാണ് കോഴിക്കോട്.
ആ, എനിക്ക് അവിടെ ആ ഒരു ഭാഗത്ത് പോകണമെന്നൊരു ആഗ്രഹം. കോഴിക്കോട്.
പോയാലോ തിരൂർ കൂട്ടായി, കൂട്ടായി എന്നാണോ? അയ്യോ ഉണ്ണി ഉണ്ണിയാൽ ബീച്ച്, കൂട്ട് ഉണ്ണിയാൽ ബീച്ച്, ഉണ്ണിയാൽ ബീച്ച്. ആ അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പം ഞങ്ങൾ രാവിലെ വയലിൽ പോയായിരുന്നു. വയലിൽ പോയതെന്നറിയാമോ, ഇവിടെ അടുത്തൊരു വയലുണ്ട്. അത് ഈ ഇടയ്ക്ക് വെച്ചിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായൊരു സ്ഥലമായിരുന്നു. കുറച്ച് നാളായി, കുറച്ച് കാലമായി. അപ്പോൾ അവിടെ പോയി ഒരു ദിവസം ലൈവ് ഇട്ടപ്പം ഞങ്ങൾക്ക് സാധാരണ എപ്പോഴും ലൈവിൽ ഇങ്ങനെ ആൾക്കാർ കുറവാണേ. അവിടെ പോയപ്പോൾ മാത്രം അന്ന് കുറേ കമൻറ്റൊക്കെ വന്നു. ഞങ്ങൾ നോക്കിയപ്പോൾ ആദ്യമായിട്ടൊരു എത്ര ഒരു വലിയ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കമൻറ്റ് വരുമല്ലോ, അതേപോലെ ഇങ്ങനെ പടപടാ കമൻറ്റൊക്കെ. ഞങ്ങളും ഇങ്ങനെ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. ആ കമൻറ്റൊക്കെ വായിച്ച് കുറേ കമൻറ്റൊക്കെ ആയിട്ട് ഇരിക്കുക. അന്ന് മൊത്തത്തിൽ നാനൂറ്റി സംതിങ് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ബിഗിനർ എന്ന രീതി നോക്കുമ്പം നമുക്കതൊക്കെ വലിയ സംഖ്യയാണ് കേട്ടോ. അല്ലാതെ പ്രൊഫഷണലായിട്ട് നോക്കുമ്പോൾ അത് ചെറിയ സംഖ്യയാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് നമ്മൾ തുടക്കക്കാർക്ക് ആ ഒരു നാനൂറ്റി സംതിങ് വ്യൂസ് എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു കൗണ്ടായിട്ട് തോന്നും. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി ലൈവ് ഇട്ടപ്പം ഒരുപാട് ആൾക്കാരെ ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്തു, വേറെ ദിവസവും അവിടെ തന്നെ പോയി. അങ്ങനെ ഇന്ന് രാവിലെ അങ്ങോട്ട് പോകാമെന്ന് വെച്ച് പോയി. അപ്പോഴും ഇങ്ങനെ പക്ഷേ പ്രശ്നം എന്നറിയാമോ, ഞാനതാ പറയാൻ വന്നത്. ഞാൻ എന്തെങ്കിലും പറഞ്ഞു വന്നാൽ പിന്നെ കാട് കയറി കാട് കയറി അങ്ങ് പോകും. അവിടെ ഈ വയലിൻ്റെ അടുത്തൊരു ചെറിയ വഴിയാണല്ലോ, അപ്പുറത്തും ഇപ്പുറത്തും ഒരുപാട് ഇങ്ങനെ പുല്ലും പോച്ചയൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ മറ്റേ ഈ അണലിയും അങ്ങനെയുള്ള സാധനമൊക്കെ വരാൻ ചാൻസ് ഉള്ളത്. ഈ അണലിയാണ് കുറച്ച് സീന്. അണലി കറങ്ങി തിരിഞ്ഞ് കടിച്ചു കളയും, നമ്മുടെ റാൻഡിയോട്ടനെ പോലെ. ഉണ്ണിയാൽ പരപ്പനങ്ങാടി അടുത്താണ് ആണല്ലേ? മറ്റേ വാഗഡ് രാജു നടന്ന സ്ഥലമൊക്കെ അതിൻ്റെ ഏകദേശം അടുത്താണ്. അവിടുന്ന് ഒരു കുറച്ച് കിലോമീറ്ററൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ചേട്ടാ ഫുഡ് കഴിക്കാൻ കോഴിക്കോട് വാ രണ്ടുപേര്.
ആ ആ ആ അത് പറയും വിട്ടു. ഏതാണ് കോഴിക്കോട് ഫുഡ്.
ആ കോഴിക്കോട് നല്ല അവിടെയാണ് മറ്റേ സിനിമ ഷൂട്ടിങ് ചെയ്ത ഉസ്താദ് ഹോട്ടല്.
കോഴിക്കോട് ഫുഡ്, ആ കോഴിക്കോട് ഫുഡ് അടിപൊളിയാണ്. കോഴിക്കോട് മറ്റേ എന്തോ
അതാണോ ഉസ്താദ് ഹോട്ടല്?
ഉസ്താദ് ഹോട്ടൽ അവിടെയാണ് ഷൂട്ട് ചെയ്തത് ആണോ ബ്രോ?
ആ ഒരു ഇതായിട്ട് അതിലൊക്കെ കുറെ ഇങ്ങനെ സംഭവം കാണിക്കുന്നുണ്ടല്ലേ.
ഉസ്താദ് ഹോട്ടൽ അവിടെയാണോ ഷൂട്ട് ചെയ്തത്?
എനിക്ക് അതാ കാണാൻ സിനിമ കണ്ടാൻ വേണ്ടി ഇഷ്ടപ്പെട്ടത്.
ഞാൻ കോഴിക്കോട് ഒരുപാട് കറങ്ങിയിട്ടില്ല. നമ്മൾ കോഴിക്കോട് ആ ഒരു കോഴിക്കോട് ഭാഗമാണല്ലോ റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഒരു ഭാഗം, അവിടെ ഞാൻ ആ ഭാഗത്താണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്, ആ ഒരു ഭാഗം. പിന്നെ ഞാൻ അധികം കറങ്ങാത്ത സ്ഥലങ്ങളാണ് ആ ഒരു ഭാഗം. പിന്നെ ഞാൻ കണ്ണൂർ കുറേ നാൾ ഉണ്ടായിരുന്നുണ്ടെങ്കിലും ഞാൻ കണ്ണൂർ ഒരുപാട് സ്ഥലങ്ങൾ പോയിട്ടില്ല, കുറച്ച് സ്ഥലങ്ങൾ കണ്ണൂർ, കാസർഗോഡ്, പിന്നെ
അതെ. ടി ഷിനോയ് ഹായ് ഡാ അളിയ.
അയ്യോ M D M A hi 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 M D M A, എന്താണ് വിശേഷം? നിങ്ങൾ കാണാറില്ലല്ലോ, എവിടെയാണ്?
അതിന് മുന്നേ
എന്തോ
ടി സോമനാഥ ഷിനോയ് ഹായ് ഡാ അളിയ.
ആ സോമ അളിയോ അളിയോ വന്നായിരുന്നോ? ഞാൻ അളിയെ കണ്ടില്ല. എന്നെന്നറിയാമോ, ഞാൻ അതുകൊണ്ട് ഇവളെയും കൊണ്ടുവന്ന ഫോണ് അതിനകത്ത് ലൈവ് ഓൺ ആക്കിയിട്ടിരിക്കുകയാണ്. കാരണം എനിക്ക് ചില ചില കമൻറ്റുകൾ ചിലപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് വിട്ടുപോകും കേട്ടോ, കിട്ടില്ല.
വോയിസ് വീഡിയോ കണ്ട് കമന്റ് കിട്ടിയിട്ടുണ്ട് bro, thank you bro.
Comment ഉണ്ട്. ഓ thank you thank you. അതാ ഞാൻ പറയുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം സബ് അടിക്കാൻ പറഞ്ഞാൽ ശരിയാവത്തില്ല. കാരണം നമ്മൾ തുടക്കക്കാരായതുകൊണ്ട് തന്നെ എപ്പോഴും പറയുന്നത് നമ്മൾ അത്രയും അതുകൊണ്ടിട്ട് നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ ചാൻസ് അതുകൊണ്ടാണെന്നേ. ലൈക്ക് അഞ്ച്, ആ അത്രേ ഉള്ളൂ. അളിയനാണ് അളിയ അളിയൻ. ലൈക്ക് അഞ്ച്, ഇവിടെ ലൈക്ക് അഞ്ച്, അപ്പോൾ ലൈക്ക് ആറായിട്ടുണ്ട്. എനിക്ക് ആറ് കാണിക്കുന്നു, അപ്പോൾ ചിലപ്പോൾ ഏഴായി കാണുമായിരിക്കും. ഷെനോയ് ഹായ്, ഓക്കെ പിന്നെ കാണാം. ഡ്യൂട്ടിയിലാണ് ഡ്യൂട്ടിയിലാണല്ലേ? ഓക്കെ ഓക്കെ, അപ്പോൾ ഡ്യൂട്ടിയൊക്കെ കറക്റ്റ് നടക്കട്ടെ, പോയിട്ട് വരൂ. നമ്മളെ കാണില്ല. കണ്ട് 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 കണ്ട്. രാത്രിയിൽ എങ്ങോട്ടാണ്? ഇല്ല, ഞാൻ രാത്രി ഞങ്ങൾ ചുമ്മാ വീടിൻ്റെ പുറത്തോട്ട് ഇറങ്ങി. എപ്പോഴും നമ്മൾ വീട്ടിൽ ഇരുത്തി ഇങ്ങനെ മുഖം കാണിച്ച് ലൈവ് വിടുകയല്ലേ. ഇപ്പം ഇങ്ങനെ പുറത്ത് ചുമ്മാ ഒന്നിങ്ങനെ മഴയൊക്കെ അല്ലേ, ചെറിയ ഇങ്ങനെ കുളിരൊക്കെ കൊള്ളാം എന്ന് കരുതി ഇങ്ങനെ പുറത്തിറങ്ങിയപ്പോഴാണ് ലൈവ് ഇട്ടാലോ എന്നൊരു ആശയം തോന്നിയത്. അങ്ങനെ എന്ത് ചെയ്തു, അവിടെ അങ്ങോട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വേറെ കുറച്ച് ഹൊറർ ഏരിയസ് ഒക്കെ ഉണ്ട്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ റേഞ്ച് കിട്ടത്തില്ല. ഇവിടെ കുറച്ച് ഇവർക്ക് പേടി പേടിയുണ്ടോ പോയി?
അവിടെ പോയി റേഞ്ച് കിട്ടില്ല.
ആ അങ്ങനെ പ്രശ്നമുണ്ട്. അല്ലെങ്കിൽ ഇപ്പം വന്നു. രാത്രിയിൽ എങ്ങോട്ടാണ് യാത്ര?
ഉം.
അതാണ് രാത്രിയിൽ വേറെ എങ്ങോട്ടുമല്ല, ഇങ്ങനെ ചുമ്മാ അതെ വീട്ടിലിരുന്നപ്പോൾ വിചാരിച്ചു ഒന്ന് പുറത്തോട്ടൊക്കെ ചുമ്മാ ഇറങ്ങാന്ന് വെച്ചിട്ട് ഇങ്ങനെ പുറത്തോട്ടൊക്കെ വന്നിട്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്ന് ഇവിടെ ഇവിടുത്തെ ഇങ്ങനെ ലൈവ് ഇടുകയാണ്. കാരണം ഇവിടെ റേഞ്ചിന് വലിയ പ്രശ്നമില്ല, അതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഓക്കെ, പിന്നെ കാണാം, ഡ്യൂട്ടിയിലാണ്. ഓക്കെ, പോയിട്ട് വരൂ, പോയിട്ട് വരൂ. പിന്നെ ചേച്ചിക്ക് എന്നാ പറയുന്നു, സുഖമായിട്ടിരിക്കുന്നില്ലേ? പോയോ? അപ്പോൾ ഓക്കെ, ഡ്യൂട്ടിയൊക്കെ നടക്കട്ടെ, പോയിട്ട് വരൂ, പോയിട്ട് വരൂ, പോയിട്ട് വരൂ. അപ്പോൾ നമ്മൾ ലൈവിട്ട കാര്യം കേട്ടോ, നമ്മൾ വീട്ടിലായിരുന്നെങ്കിലോ. എന്താ പുതിയ ആൾക്കാരൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഫിഷോ ഫുഡിങ് എല്ലാം കഴിഞ്ഞോ? എല്ലാവരും സുഖമായിരിക്കുന്നോ?
ഇരിക്കുന്നു, സുഖമായിരിക്കുന്നു.
സുഖമായിരിക്കട്ടെ, സുഖമായി തന്നെ ഇരിക്കട്ടെ.
അതില് കമന്റ് കമന്റ്
അതിൽ ഇപ്പോഴാണ് വന്നത്, ഈ ഇയാൾ വായിച്ച് കഴിഞ്ഞിട്ടാണ് എനിക്കിപ്പോൾ ആ കമൻറ്റ് വന്നത്. അങ്ങനെ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണേ. അപ്പോൾ ആൾക്കാർ വിചാരിക്കും ഞാൻ മന എന്തോ
ഓ, കരിയിലൊക്കെ കിടക്കുന്നു.
അത് ഇല അവിടെ കടന്നായതാ, അവിടെ കാലിട്ട് ഇതാക്കല്ലേ. അപ്പോൾ ഓക്കെ പിന്നെ ഛേ അപ്പോൾ ഓക്കെ പിന്നെ കാണാം. യെസ് യെസ്, അത്രയും കഴിഞ്ഞു. ആ ഇതിനൊക്കെ ഇത് ഇലയൊക്കെ നിൽക്കുന്നത് എന്നാ കളറാ. ഭയങ്കര മഴ, റേഞ്ച് പോകുന്നു, റേഞ്ച് പോകുന്നു. ഓ ആ റേഞ്ച് സീനാണെന്നേ, റേഞ്ച് ഇവിടെ സീനാ. അതാ ഞങ്ങൾ പുറത്തോട്ടൊക്കെ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത്. ഇവിടുത്തെ കുറച്ച് അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ റേഞ്ചിന് ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടാവും. പുറത്തിന് അത്യാവശ്യമായിട്ടൊരു കുറച്ച് റബ്ബറൊക്കെ ഉണ്ടായതുകൊണ്ടാണെന്ന് തോന്നുന്നു. മഴ മഴ സീനാണ്. പക്ഷെ മഴ ഒരു വൈബും കൂടിയാണ്. മഴ വന്ന കാലത്ത് പണ്ട് പഠിക്കാൻ സംഭവമുണ്ടല്ലോ, മഴ വന്ന കാലത്ത് മഴ തന്നെ നിത്യം, അങ്ങനെ എന്തൊക്കെ സംഭവം പറഞ്ഞിട്ട് വിട്ടുപോയി.
ഏത്?
വലിയ ആധികാരികമായിട്ട് സംസാരിക്കാൻ വന്നേ, പക്ഷെ മറന്നുപോയി.
അഞ്ചാ അഞ്ച്.
ഇത് ചെയ്യാനാ. നിങ്ങൾ രണ്ടുപേരും ഒന്ന് വീട്ടിൽ പോയേ. വീട്ടിൽ ഇനിയിപ്പോൾ ഒരു കാര്യം, നമ്മളെന്തായാലും ലൈവ് കയറിയപ്പം കുറച്ച് ആൾക്കാർ വന്നേല്ലേ, ഇനിയിപ്പം കുറച്ച് നേരം നിന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മളെപ്പോഴും വീട്ടിൽ ഇരുന്നിങ്ങനെ മുഖം കാണിച്ചിട്ടാണേ.
വീട്ടിലെ ഇരിക്കുന്ന റേഞ്ച് ഇല്ല. അതാ.
റേഞ്ചിന് പ്രശ്നമുണ്ട്, അതൊരു പ്രശ്നം, അതൊന്നാമത്തെ പ്രശ്നം. പിന്നെ നമ്മളെപ്പോഴും വീട്ടിൽ ഇരുന്നിട്ടാണ് ചെയ്യുന്നത്. പിന്നെ നീ ഇടയ്ക്ക് ഒരു കുറച്ച് നമ്മൾ പുറത്തൊക്കെ പോയി ചെയ്തപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് വ്യൂസ് കിട്ടി. ഇവിടെ അല്ല, വേറൊരിടത്ത് പോകാമെന്ന് പറഞ്ഞു പുറത്തോട്ട് വന്നിട്ട് നമ്മുടെ അടുത്തുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ അവിടെ അങ്ങോട്ട് ആ ഇവിടെ വലിയ കുഴപ്പമില്ല.
കാണുന്നു.
എന്നറിയുമ്പോൾ നമ്മുടെ വീട് അടുത്തുള്ള സ്ഥലമാണ്. നമ്മളെപ്പോഴും വരുന്നതൊക്കെ ആയതുകൊണ്ട് ഇവിടെ കുറച്ചടുത്താണ് വീട്, വലിയ ദൂരമൊന്നുമില്ല.
തൊട്ട വീട് തൊട്ടടുത്താ.
പിന്നെ നമ്മളെപ്പോഴും നമ്മളറിയുന്ന ആൾക്കാരൊക്കെ അവിടെയൊക്കെ ഉള്ള ആൾക്കാരൊക്കെ, പിന്നെ ഇവിടെ നമ്മളെപ്പോഴും വരുന്ന സ്ഥലം കൂടിയാണ്. എന്നാലും നോക്കണം, അത് വേറെ കാര്യം. നമുക്ക് അറിയാവുന്ന സ്ഥലം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളറിയാവുന്ന നമ്മുടെ റൂമിൽ പാമ്പ് കയറലും കടിക്കും. നമ്മളറിയാവുന്ന സ്ഥലം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ? പിന്നെ ഫുഡൊക്കെ കഴിച്ചോ?
മനോജ് ബ്രോ ഫുഡൊക്കെ കഴിച്ചോ? ഇരുപത്തിരണ്ട് മിനിറ്റ് ആയിട്ടുണ്ട് അങ്ങനെ, ഇരുപത്തിരണ്ട് മിനിറ്റ്. അയ്യോ, ചില ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ ലൈവ് ഇടുന്നുണ്ടെന്ന്.
ഉം.
പക്ഷെ നമ്മൾ പക്ഷെ വേറെ കേട്ടോ, ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ നമുക്കേ ലൈവ് സമയമൊന്നും അറിയത്തില്ല.
ഉം.
അന്നേരം നമ്മൾ ലൈവ് ഇട്ട സമയത്ത് നമുക്ക് അത്ര ആൾക്കാരുണ്ടായതുകൊണ്ട് നമ്മൾ രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ ഇല്ലായിരുന്നു അത്.
അവര് കമന്റ് ഇട്ടുകൊണ്ടിരുന്നപ്പം നമ്മളത് സമയം നോക്കിയില്ല.
ആ അപ്പോൾ നമ്മളത് അറിഞ്ഞതേ ഇല്ല, അത്ര ഇങ്ങനെ വായിച്ച് വായിച്ച് വായിച്ചിരുന്നപ്പം. ആയി നാളെ പിന്നെയും വന്നല്ലോ. വീണ്ടും ഒന്നുകൂടെ പറയാം കേട്ടോ, വന്ന ആൾക്കാർ നമ്മളെ കൂട്ടാക്കിയില്ലെങ്കിൽ ഒന്ന് കൂട്ടാക്കിക്കോണം. പിന്നെ ഒന്ന് തണുപ്പുള്ള സമയം ഇഴജന്തുക്കൾ ഇറങ്ങുന്ന സമയമാണ്.
തണുപ്പുള്ള സമയം.
അതെ അതെ, അതുകൊണ്ട് ഞാനിങ്ങനെ പോകുമ്പോഴും ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട് എന്തെങ്കിലുമൊക്കെ ചാടി വരുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ. ഇവിടെ കാണാൻ അത്യാവശ്യം കാടിങ്ങനെ വളർന്ന് നടക്കുകയാണേ ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും. ഇതിപ്പോൾ മഴയോടെ പെയ്തപ്പോഴത്തേനും ഒന്നും കൂടെ ഒന്ന് ഒടിഞ്ഞിങ്ങനെ താഴോട്ട് വീണ് കിടക്കുകയാണ്.
ഇതൊക്കെ വൃത്തിയാക്കി നല്ല ഭംഗിയായിരിക്കും അല്ലേ?
ഇത് പക്ഷേ കട്ട് ചെയ്യാറുണ്ട്. ഇതിപ്പോൾ വന്നു കഴിഞ്ഞാലും മറ്റേ തൊഴിലുറപ്പല്ലേ, അവരെ വിട്ടിട്ട് ഇത് ഫുള്ള് വൃത്തിയാക്കാറുണ്ട്.
ഉം.
എല്ലാം എപ്പോഴും ഇങ്ങനെയാണ്. ഇത് ഇങ്ങനെ കാടായി കഴിഞ്ഞാൽ അവരൊന്ന് വൃത്തിയാക്കാറുണ്ട്. പക്ഷെ കാണാൻ നല്ല ഭംഗി കേട്ടോ, ഇങ്ങനെ മഴത്തുള്ളി വെള്ളമൊക്കെ ഇങ്ങനെ വീണിങ്ങനെ വീണിങ്ങനെ പോകുന്ന കാണാൻ നല്ല ഭംഗിയൊക്കെയാണ്. പക്ഷേ ഈ സമയം, ഈ നവംബർ ഡിസംബർ ജനുവരി മാസമല്ലേ നമ്മുടെ ഈ പാമ്പുകളൊക്കെ ഒന്ന് ഇറങ്ങുന്ന സമയം. അത്
ടൈം ആയില്ല ബ്രോ.
ടോർച്ച് ഇല്ലേ കയ്യിൽ? ഇല്ല. ഇത് നമ്മളിപ്പോൾ ഇതിൽ കാണുന്ന പോലെ, ലൈവിൽ കാണുന്ന പോലെ ഭയങ്കരമായിട്ടുള്ള ഇരുട്ടൊന്നുമില്ല. ഈ സ്ട്രീറ്റ് ലൈറ്റ് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അത്യാവശ്യം നല്ല രീതിയിൽ കാണാൻ പറ്റുന്നില്ല. പിന്നെ നമ്മളെപ്പോഴും വരുന്നൊരു സ്ഥലം ആയതുകൊണ്ടിട്ട് നമുക്ക് വലിയൊരു ശ്രദ്ധയുണ്ട്, എങ്ങോട്ട് പോകണം എങ്ങോട്ട് ചാടണം എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ എപ്പോഴും ഇത്ര എപ്പോഴും അല്ല, ഇങ്ങനെ പാമ്പൊന്നും അങ്ങനെ വരാറൊന്നും ഇല്ല ഇങ്ങോട്ടൊക്കെ. പിന്നെ എന്നാലും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, വലിയ കുഴപ്പമായിട്ടില്ല. കഴിച്ചില്ല, ടൈം ആയില്ല ബ്രോ, കഴിച്ചില്ല. ആ ടൈം ഇപ്പോൾ എത്രയായി? ടൈം ഏഴ് നാൽപ്പത്തൊമ്പത്. ഞാൻ കുറച്ച് മുന്നേ ഒന്ന് കഴിച്ചു. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ കഴിക്കണം. ഏ
ബഹളമൊക്കെ അപ്പുറത്തൊക്കെ.
അതെന്നെ ബഹളം അവിടെ?
ആ,
അത് കാര്യം പറയാണോ വഴക്കുണ്ടാക്കുകയാണോ എന്നാന്നറിയാൻ വയ്യല്ലോ.
മുമ്പ് ലൈവ് ലൈവ് ഇട്ട് കാണിച്ചു കൊടുക്കും എല്ലാവർക്കും.
നമുക്ക് ലൈവ് ഇട്ടിട്ട് ഇങ്ങനെ വീട്ടുകാർ തമ്മിലുള്ള വഴക്കെന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുത്താലോ? രണ്ടുപേരും ഒന്ന് ഇനി വീട്ടിലെത്തിയിട്ട് വരുമോ ലൈവ്? അതെ, വീട്ടിലെത്തുമ്പോൾ എന്നറിയാമോ, നമുക്ക് റേഞ്ച് ഭയങ്കര സീന്. മഴ പെയ്ത് നിൽക്കുന്നതുകൊണ്ട് റേഞ്ച് ഭയങ്കര സീന്. അതുകൊണ്ടാണ് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് ലൈവ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് നമുക്ക് വീട് കാണാൻ പറ്റുന്നേ ഉള്ളൂ, കുറച്ച് അടുത്ത് തന്നെ വീട്.
എല്ലാവരും നമ്മളെ.
പിന്നെ നമ്മുടെ മറ്റേ ക്രിസ്ത്യാനോ റൊണാൾഡോ ഒക്കെ പോയി മച്ചന്മാരൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആലുവ ആലുവക്കാരൻ ആലുവക്കാരനെ കാണുന്നില്ല. നമ്മുടെ അളിയൻ പോ സോമനാഥ് അളിയനെ കാണുന്നില്ലല്ലോ. അളിയോ, നമ്മളിങ്ങനെ കുറേ മണിക്കൂറൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നല്ല കേട്ടോ ലൈവ്. നമ്മളൊരു കാര്യം ചെയ്യാം, നമുക്ക് നാളെ നാളെ നമുക്ക് മറ്റേ സംഭവമൊക്കെ സെറ്റാക്കി എന്നിട്ട് നമുക്കൊരു നീണ്ട ലൈവ് ഇടാം. രാവിലെ എല്ലാവരും ഡ്യൂട്ടിക്ക് പോകുന്ന സമയമാണ്, കാണാൻ ചാൻസ് ഇല്ല.
ഹായ് സോമനാഥൻ സാറെന്ന്.
സോമനാഥൻ സാർ, സോമനാഥൻ സാറിനെ കാണാനില്ല, എങ്ങോട്ട് പോകുന്നറിയാൻ വയ്യ. ഇന്ന് അളിയൻ്റെ സ്ഥലത്താണ് വെയിലുണ്ടായിരുന്നത്. അളിയൻ്റെ സ്ഥലത്ത് ഭയങ്കര വെയിലായിരുന്നു.
ഇവിടെ നിൽക്കുമല്ലേ?
പപ്പടം ഇട്ട് കഴിഞ്ഞാൽ പൊള്ളിക്കാൻ പറ്റുന്ന വെയിലുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. വീണ്ടും നാല് പേര് വന്നു.
അല്ലെ വീട്ടിലോട്ട് പോണോ?
അവിടെ പോയ റേഞ്ചിലുണ്ടോ? അതാണ് പ്രശ്നം. നമ്മൾ പിന്നെ കട്ടാക്കി നമ്മൾ ഇന്നലെ ഇതെന്നാ
ഇനി ഞാൻ ഇപ്പൊ വരാവേ. അല്ല, ഞാൻ ഇപ്പൊ വരാം. ഞാൻ ഇപ്പൊ വീട്ടിൽ പോയിട്ട് വരാം. വെച്ചു ഇവിടെ നിൽക്കുമല്ലോ.
ഞാൻ വരണോ അങ്ങോട്ട്?
അല്ലെങ്കിൽ വാ.
അങ്ങോട്ട് കയറി പിന്നെ അങ്ങോട്ട് അകത്ത് കയറി കഴിഞ്ഞാലാണ് റേഞ്ച് പ്രശ്നം റേഞ്ച് പ്രശ്നമുള്ളത്.
ഇവിടെ നല്ല റേഞ്ച് ഉണ്ട്.
ഇവിടെ വലിയ കുഴപ്പമില്ല, അങ്ങോട്ട് പോകുമ്പോഴാണ്. അതെന്നാന്നറിയാമോ, ഈ സിം ഈ ജിയോയ്ക്കാണ് ഈ ചെറിയ പ്രശ്നമുള്ളത്. ഇവിടെ എയർടെലാണെങ്കിൽ ഓക്കെയാണ്.
സാധാരണ ജിയോ. അതെ, എന്റതും എന്റത് കുഴപ്പമില്ല.
ആ ഇവിടെ മറ്റേ ചേച്ചി പറഞ്ഞു ക്യാമറ ഓണാക്കിയിട്ട് മനോജ് നാട്ടിൽ എവിടെയാണ്? പറയൂ പറയൂ, എവിടെയാണ് നാട്ടിൽ നിന്ന്? കോഴിക്കോടാണ് നാട്ടിൽ. ഈ ക്യാമറ ഓഫാക്കിയിട്ട് ഓണാക്കാൻ പാടെന്നൊക്കെ ചില ആൾക്കാർ കേൾക്കുന്നുണ്ട്. നോക്കിയാലോ നമുക്കൊന്ന്. ഇനി ഓഫാക്കി ഓണാക്കാൻ പറ്റിയിട്ട് ആയില്ലെന്നുണ്ടെങ്കിൽ സീനാവില്ലേ? ഞാൻ കഴിഞ്ഞ ലൈവ് നോക്കിയപ്പോൾ എനിക്ക് കുഴപ്പമില്ലായിരുന്നു, നമുക്ക് തെറ്റായിരുന്നു. ആരൊക്കെയോ നമുക്ക് പക്ഷേ യൂട്യൂബിൽ ചെയ്യുന്ന കുറച്ച് ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ഇങ്ങനെ പറയുന്നു, ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ക്യാമറ ഓഫും ഓണൊക്കെ ആക്കുന്ന സമയത്ത് എന്തൊക്കെ പ്രശ്നം വരുന്നുണ്ടെന്ന്. നമുക്ക് ചുമ്മാ ട്രൈ നോക്കിയാലോ?
എന്തെങ്കിലും പ്രശ്നമാവില്ല.
കാണാൻ പറ്റുന്നുണ്ടോ? വണ്ടി വരുന്നു, ബാ മുമ്പോട്ടേക്ക്. ഏയ്
അച്ചി,
മാറിക്ക് മാറിക്കുന്നോ. ഇങ്ങോട്ട് വരാൻ എന്തായിരുന്നു? ഒന്നിനെ അങ്ങോട്ട് പോയേ.
എന്തെങ്കിലും ഉണ്ടോ?
പതിനാല് അങ്ങോട്ട് പോയപ്പം റീകണക്റ്റിങ് ആവുന്നുണ്ട്.
ഞാൻ പോയിട്ട് വരാം. ഞാൻ പോയിട്ട്
പോട്ടോ.
ഇവിടെ കാണുമല്ലോ.
ഓ എന്തോ ഒരു മിസ്റ്റേക്ക് വന്നല്ലോ. കമൻ്റ് എല്ലാം കറക്റ്റല്ലേ?